ശ്രീ റഹ്മാൻ സൂചിപ്പിച്ച ഗോഡ് ഫാദർ ചിത്രം മലയാള സിനിമയുടെ സർവകാല റെക്കോർഡാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ OTT കാലഘട്ടത്തിൽ ഇനി അങ്ങനെ റെക്കോർഡ് തിരുത്തപ്പെടും എന്ന് കരുതുക അസാധ്യമാണ്. കാരണം OTTയിൽ ഇപ്പോൾ പ്രഗത്ഭരായ നിർമ്മാതാക്കളൊക്കെ ഇവിടെ വേണ്ടി OTT കാലഘട്ടത്തിൽ ഒരു സിനിമ മാക്സിമം തിയേറ്ററിൽ ഒരു മാസം ഒന്നര മാസം ഓടും. 417 ദിവസം തുടർച്ചയായി തിരുവനന്തപുരം ശ്രീകുമാർ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച 1992-93 കാലത്ത് ഗോഡ് ഫാദർ ക്രിയേറ്റ് ചെയ്ത റെക്കോർഡ് ഇന്നും ഇളകാതെ നിൽക്കുകയാണ്. ഗോഡ് ഫാദറെ കുറിച്ച് പറയുമ്പോൾ സിദ്ദിഖിന്റെ ആദ്യ സിനിമ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്ന ക്രൈം ത്രില്ലർ തമാശയിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുക, കിഡ്നാപ്പിംഗ്, അബ്ഡക്റ്റിംഗ്, അതാണ് സിനിമയുടെ സ്റ്റോറി. ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത സിദ്ദിഖ് ലാൽമാരെ വിശ്വസിക്കാൻ തയ്യാറായ പ്രൊഡ്യൂസർ ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ സിദ്ദിഖ് അനുസ്മരണത്തിനായി ക്ഷണിക്കുകയാണ്. റാംജി റാവു സ്പീക്കിംഗ് എന്ന മലയാള സിനിമയുടെ തലവര മാറ്റി എഴുതിയ ചിത്രത്തിന്റെ നിർമ്മാതാവ് ശ്രീ Ousepachan.
നമസ്കാരം. ഞാനും സിദ്ദിഖുമായിട്ടുള്ള ബന്ധം 40 വർഷമായി. 1984-ൽ ഞാനും ഫാസിലും ചേർന്ന് ഒരു സിനിമ നിർമ്മിച്ചു. അതായിരുന്നു നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്. അത് തുടങ്ങുന്ന സമയത്ത് fazil പറഞ്ഞു, എറണാകുളത്തു നിന്ന് രണ്ട് പിള്ളേർ വരുന്നുണ്ട് ഔസേപ്പി, നമുക്ക് അവരെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വെക്കാം, ഒത്തിരി കഴിവുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നിർത്താം അല്ലേ? അങ്ങനെ ആദ്യമായിട്ട് ഞാൻ സിദ്ദിഖിനെയും ലാലിനെയും കാണുന്നു ആലപ്പുഴയിൽ വെച്ച്, ഫാസിലിൻ്റെ വീട്ടിൽ വെച്ച്. അന്ന് തുടങ്ങിയ ബന്ധം സിദ്ദിഖ് മരിക്കുന്നതിന് കൃത്യം 60 ദിവസം മുമ്പ് ഞാൻ സിദ്ദിഖിൻ്റെ വീട്ടിൽ 3-4 മണിക്കൂറുണ്ടായിരുന്നു. ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ലാത്ത സിദ്ദിഖ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പിന്നീട് സിനിമയിലേക്കുള്ളൊരു വരവ് റാംജി റാവ് സ്പീക്കിംഗ് ആയിരുന്നല്ലോ. റാംജി റാവ് സ്പീക്കിങ്ങിൽ ഞാൻ ഫാസിലിനെ ഒരു പടം ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് എപ്പോഴും നിർബന്ധിക്കുമായിരുന്നു. പുള്ളിക്ക് പല കമ്മിറ്റ്മെൻ്റ് ഉള്ളത് കൊണ്ട് പുള്ളി പറഞ്ഞു, നമുക്ക് ഇവരെ രണ്ടുപേരെ വെച്ച് സിനിമ എടുത്താലോ.
അപ്പോൾ അത് fazil ഇൻ്റെ തന്നെ ഉള്ള ഒരു ചിന്തയായിരുന്നു, രണ്ടുപേരെ വെച്ച് സിനിമ എടുക്കുക. അന്നൊന്നും എനിക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല സിദ്ദിഖും ലാലും. അന്ന് മദ്രാസിൽ നമുക്കൊരു വീടുണ്ടായിരുന്നു, ഒരു വാടകയ്ക്കൊരു വീടുണ്ടായിരുന്നു ഈ പ്രൊഡക്ഷൻ നടക്കുന്ന. വർഷം 16 ഞാൻ fazil എടുത്ത പടമാണ്. അന്ന് അത് തീർന്നു ആ പടം. ലാല് പോയി, സിദ്ദിഖ് മാത്രമേ ഉള്ളൂ. ഞാൻ fazil ഇനെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്ക് അടുത്തത് ഇവരെ രണ്ടുപേരെ വെച്ചെടുക്കാം, ഒസിപ്പി പോയി സിദ്ദിഖിനോട് പറ. അങ്ങനെ ഞാനാണ് സിദ്ദിഖിൻ്റെ അടുത്ത് ആദ്യമായിട്ട് നിങ്ങളൊരു സിനിമ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമ ചെയ്യാൻ ഞാനും ബാച്ചിയും ചിന്തിക്കുന്നു. സിദ്ദിഖ് ആക്ച്വലി ഞെട്ടിപ്പോയി. സാധാരണ എല്ലാവരും ചിന്തിച്ചു വിട്ടു പോലുമില്ല ഒരു സിനിമ ചെയ്യാൻ. അങ്ങനെ fazil ഇൻ്റെ മുറിയിലോട്ട് വന്ന് fazil പറഞ്ഞു, ധൈര്യമായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമ ചെയ്യും. അതായിരുന്നു റാംജി റാവ് സ്പീകിംഗ്. സിദ്ദിഖ് മരിച്ചു എങ്കിലും ഈ റാംജി റാവ് സ്പീകിംഗ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്രിയേഷൻ ഒരിക്കലും മരിക്കുന്നില്ല. അത് ഈ കഴിഞ്ഞ ഫെസ്റ്റിവലിൽ തിരുവനന്തപുരത്തെ റാംജി റാവ് സ്പീകിംഗ് ഒരു ഇൻവൈറ്റി ഫിലിമായിട്ട് ട്രിവാൻഡ്രത്ത് അവർ പ്രദർശിപ്പിച്ചു. അപ്പോൾ അവരെന്നെ വിളിച്ചിരുന്നു, ഞാനവിടെ പോയി. ന്യൂ തിയേറ്ററിലായിരുന്നു എൻ്റെ പ്രൊജക്ഷൻ. ഇപ്പം ഈ കഴിഞ്ഞ ഫെസ്റ്റിവലിനാണ് ജനലക്ഷങ്ങളുടെ കവിഞ്ഞു ആ തിയേറ്റർ, ചെറുപ്പക്കാരെ കൊണ്ട് നിറഞ്ഞു. പടം തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ള ചാൻസ് കിട്ടി. ഓരോന്ന് പറയുമ്പോഴും പിള്ളേർക്ക് ഇന്നത്തെ ജനറേഷൻ കൈയടിക്കുകയാണ്. അന്ന് ജനിച്ചവർ 1989-ലാണ് പടം. അന്ന് ജനിച്ചവർക്ക് ഇന്ന് 34 വയസ്സാണ്. അവരും അവരുടെ മക്കളും ഇന്നും ആ സിനിമ ആസ്വദിക്കുന്നു. കാരണം ആ പടം തുടങ്ങിയപ്പോൾ ഞാൻ ഇരിക്കുക തിയേറ്ററിൽ, കയ്യടിയോട് കയ്യടി, ചിരിയോട് ചിരി. അതിനുശേഷം പടം കഴിഞ്ഞപ്പോൾ കരഞ്ഞു കലങ്ങിയാണ് ഈ പിള്ളേർ, ഇന്നത്തെ ജനറേഷൻ പിള്ളേർ ഇറങ്ങുന്നത്. ഇപ്പം എൻ്റെ അനുഭവത്തിൽ റാംജി റാവു എന്ന് പറഞ്ഞ ഒരു ചിരിപ്പടമാണ്. ഇവർ കരഞ്ഞിറങ്ങി വരിക. ഇവർ പറയുന്നത് ഭയങ്കര സെന്റിമെന്റ്സ് ആണല്ലോ സാറേ ഈ പടം എന്നപ്പോ ഇന്നത്തെ ജനറേഷനും അത് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തെളിവായിരുന്നു അത്. ഏതായാലും സിദ്ദിഖിന് ഇത്രയും ഓരോ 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 മനുഷ്യർക്ക് ജീവിതത്തിൽ ഒരു ഒരു നല്ല ഒരു ഇതുണ്ടാകാറുണ്ട്. ഒരു നല്ല പ്രസൻസ്, ഒരു നല്ല വ്യക്തി ഒരു ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവണം. എനിക്ക് കിട്ടിയ ഒരു നന്മയാണ് സിദ്ദിഖ്. ഏതായാലും നിങ്ങളെപ്പോലെ തന്നെ ഞാനും സിദ്ദിഖിൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.